2018 മുതൽ ലോഞ്ച് ചെയ്താണ് ഈ പ്രോഡക്റ്റ്. കേരള തമിഴ്നാട്ടിൽ മാത്രമായിട്ട് 10-60,000 വണ്ടികളിൽ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തു. കസ്റ്റമറൊക്കെ എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഓക്കെ.
ഇതിലുള്ള അഡ്വാൻറ്റേജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി സ്പ്രിംഗ് സസ്പെൻഷൻ ഉള്ള എല്ലാ കാറുകളിലും ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് കംഫർട്ട് കൂടും. ഗട്ടർ റോഡുകളിൽ ഓടിക്കുമ്പോൾ വണ്ടിയിൽ നോയ്സും സൗണ്ടുകളും വൈബ്രേഷൻസ് ഒക്കെ വളരെ കൺട്രോൾ ചെയ്യും.
കുറയുന്നുണ്ടല്ലേ?
അതുപോലെ തന്നെ ഷാർപ്പായിട്ട് ടേൺ ചെയ്യുമ്പോൾ, സ്പീഡിലൊക്കെ ടേൺ ചെയ്യുമ്പോൾ കോർണറിങ് അതിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും.
ആ, ഓക്കെ ഓക്കെ അതെ അതെ
ഇന്നോവ പോലുള്ള വണ്ടികൾ ഹൈവേയിൽ ഓടിക്കുമ്പോൾ ബോഡി റോളിംഗ് വരില്ലേ, അത് വന്നിട്ട് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും.
ആ, ഓക്കെ, ബോഡി റോളിങ്, അതെ.
മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്പെൻഷന്റെ ലൈഫ് കൂടും.
കൂട്ടും.
കാരണം ഇതിനെ നമ്മൾ വലിയ ഗട്ടറിലൊക്കെ ചാടിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് സഡൻ ഇമ്പാക്റ്റിൽ ഷോക്ക് അബ്സറൊക്കെ ലീക്കായി പോവുക, അതൊക്കെ ഷോക്ക് അബ്സറിനെ പ്രൊട്ടക്ട് ചെയ്യും.
അതിന് ഒരുവിധം പരിഹാരം. ഓക്കെ.
സിമിലർ പ്രൊഡക്റ്റ് മറ്റുള്ളതൊക്കെ 6 മാസം കഴിയുമ്പോഴത്തേനും മരക്കട്ട പോലെ ഹാർഡാവും.
ഹാർഡാവുന്നുണ്ട്, ഓക്കെ.
ഇത് വന്നിട്ട് 15 കൊല്ലം നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഊരിക്കഴിഞ്ഞാലും ഡേ വണ്ണില് എങ്ങനെയുണ്ടോ അതുപോലെ 1% ഡിഫറൻസ് വരില്ല.
അതേപോലെ ഇരിക്കും.
അതാണ് ഞങ്ങളുടെ ബ്യൂട്ടി, ക്വാളിറ്റി അതാണ്.
ഓക്കെ, അതെ. ഇനിയിപ്പോ വാറണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരിക?
വാറണ്ടി 5 വർഷം അൺകണ്ടീഷണൽ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ഓക്കെ, ആ.
അത് കൂടാതെ കണ്ടിട്ട് ഞങ്ങൾ മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക പോലുള്ള കൺട്രീസിലേക്ക് എക്സ്പോർട്ടിങ് പോകുന്നുണ്ട്.
വരുന്നുണ്ട്, ഓ.
Very soon ICAT approval final സ്റ്റേജിലാണ്. അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ ഡീലർഷിപ്പിലും നമ്മളുടെ വരുന്നതാണ്.
ഓക്കെ, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഒന്ന് തന്നിട്ടില്ല, ഞാൻ വീഡിയോയിൽ കൊടുക്കാം.
ആ, ഓക്കെ.
എന്തായിരുന്നു പേരെന്തായിരുന്നു?
എൻ്റെ പേര് അയ്യൂബ്, ഇതിന്റെ മാനുഫാക്ചറർ ആണ്.
Okay okay, കണ്ടതിൽ സന്തോഷം.
Okay okay, thank you so much.
Okay, thank you. Stabiliser പ്രോന്റെ നമ്പറും കാര്യങ്ങളും വരുന്നത്.